ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് 2 മിനിറ്റ് കൊണ്ട് ഒരു തൈര് കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അത് നല്ല ടേസ്റ്റായിട്ടോ. എന്നെപ്പോലെ ഇടയ്ക്ക് മടിയൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അതിപ്പോൾ എല്ലാവർക്കും എന്താണേലും ഉപകാരപ്പെടും. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യമായ തൈര് ഒരു ബൗളിലേക്കോ അല്ലെങ്കിൽ മൺചട്ടിയിലേക്കോ മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു തൈരിൻ്റെ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് അതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ തൈരെടുക്കുമ്പോൾ ഇച്ചിരി വലിയ പാത്രത്തിൽ എടുക്കുവാണെങ്കിൽ ഇതുപോലെ ബുദ്ധിമുട്ടേണ്ട വരികയില്ല കേട്ടോ, ഇതുപോലെ ഇളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എടുത്ത പാത്രം കുറച്ച് ചെറുതായിപ്പോയി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ കട്ടയൊക്കെ മാറ്റി എടുക്കട്ടെ. അപ്പോൾ ഇവിടെ തൈരിൻ്റെ കട്ടയൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയില്ലേ, അത് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ചെറിയുള്ളിയാണ് ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അപ്പോൾ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ച് കൊടുക്കാം. അത് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികൾ മാത്രമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് വേഗം നോക്കിയിട്ട് ഓഫാക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് വെച്ചേക്കുന്ന തൈരിലേക്ക് അത് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല കാണാനും നല്ല കളർഫുള്ളായിട്ടുണ്ട്. അതുപോലെ ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൈര് കറി ഇത്രയേ ഉള്ളൂ. നമ്മുടെ തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിതിലേക്ക് മല്ലിയിലയോ അല്ലെങ്കിൽ കറിവേപ്പിലയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ആ ഒരു എണ്ണ ആ ഒരു മുളകിൻ്റെ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ളൊരു തൈര് കറി കേട്ടോ. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു കറി. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തൈരൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്താണേലും ഈ ഒരു കറി എന്താണേലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലേ എനിക്ക് മുമ്പോട്ട് പോകാനും പറ്റുള്ളൂ. എന്താണേലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.